ഹായ്, ഞാൻ രാജി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ orchid ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. അപ്പോൾ വളരെ എളുപ്പം, വെറും രണ്ട് സാധനങ്ങൾ മതി. അതുപയോഗിച്ച് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വളം നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യം വേണ്ടത് മുട്ടത്തോടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വിനാഗിരിയാണ് വേണ്ടത്. അപ്പോൾ ഈ രണ്ടും കൊണ്ടാണ് നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് അടപ്പ് വിനാഗിരി കൂടി ചേർക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് കയറി വരും. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ കാലം സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇത്ര അളവിലെടുക്കണമെന്നില്ല. കുറച്ച് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തിട്ട് രണ്ട് മൂന്ന് അടപ്പ് വിനാഗിരിയും ഒഴിച്ച് അതിൽ മുട്ടത്തോടു കൂടി ഇട്ട് എടുത്താൽ മതി. അതിൽ നിന്നും ഒരു നാലോ അഞ്ചോ മില്ലി എടുത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നിങ്ങൾക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇന്ന് ഒരു ദിവസം മാത്രമേ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചതിൽ നിന്ന് കുറച്ചെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് നന്നായിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെടികൾ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ നമുക്കെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, നമുക്ക് ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതുപോലെ orchid ചെടികളൊക്കെ ഇഷ്ടമുള്ളവർ ഇതുപോലുള്ള ഫെർട്ടിലൈസറുകൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ച് ആഴ്ചയിലൊരിക്കലൊക്കെ ഇതുപോലെ പ്ലാന്റ്സിന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തിയായിട്ട് വളരുകയും അതുപോലെ നിറച്ച് പൂക്കളുണ്ടാകുകയും ചെയ്യും. ചെടി നല്ല ഹെൽത്തിയായിട്ട് നിന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ചെടിയിൽ നല്ല രീതിയിൽ flowers ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ എൻ്റെ ചെടികളിലൊക്കെ എന്താണ് അത്യാവശ്യം ഇപ്പോൾ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. മിക്കതിലും ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ സീഡ്ലിങ്സുകളൊക്കെ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് വളരുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു റിസൾട്ട് പ്ലാന്റ്സിന്. orchid ചെടികളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകത്തില്ല. എന്നാൽ നല്ല റേറ്റ് കൊടുത്തൊക്കെ ചെടികൾ വാങ്ങി വെച്ച് പൂക്കളുണ്ടാകാതിരിക്കുമ്പോൾ അതെല്ലാവർക്കും ഒരു വിഷമം തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള നമുക്ക് ഓർഗാനിക് ഫെർട്ടിലൈസറുകളൊക്കെ ഈ ഒരു സമയത്ത് നമ്മുടെ ചൂടുകാലത്ത് പരീക്ഷിച്ച് കൊടുക്കുകയാണെങ്കിൽ ചെടി നന്നായിട്ട് വളരുകയും അതുപോലെ നിറച്ച് പൂക്കൾ തരികയും ചെയ്യും. അപ്പോൾ ഈ വളങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു ടൈമിലാണ് നമ്മുടെ orchid ചെടികളിൽ നല്ല രീതിയിൽ flowers ഉണ്ടാകുന്നത്. അപ്പോൾ orchid ചെടികൾ ഒന്നുപോലും ഇല്ലാത്തവർ കുറച്ച് വളരെ വിലക്കുറവിൽ ഇപ്പോൾ സീഡ്ലിങ്സുകളൊക്കെ ലഭ്യമാണ്. അപ്പോൾ സീഡ്ലിങ്സുകളൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞ് കുറച്ച് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങളുടെ ഗാർഡനിലും ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.